ഉണ്ണിയോടൊപ്പം, ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ 25 നോമ്പിൻ്റെ 9-ാം ദിവസമായി ഇന്ന് ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിൽ പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവചനമാണ്. വലിയ ഉൾക്കാഴ്ച നൽകുന്ന ദൈവികമായ അഭിഷേകം വെളിപ്പെടുന്ന തിരുവചനമാണ് പ്രിയമുള്ളവരെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവചനം. തിരുവചനം ഇപ്രകാരം പറയുകയാണ്: ഇസ്രായേൽ മക്കളിൽ വളരെ പേരെ അവരുടെ ദൈവമായ കർത്താവിലേക്ക് അവൻ തിരികെ കൊണ്ടുവരും. സ്നാപക യോഹന്നാനെ കുറിച്ചാണ് തിരുവചനം പറയുക. സ്നാപക യോഹന്നാനെ പോലെ വളരെയധികം പേരെ കർത്താവായ ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നവരായി നമുക്ക് മാറാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയിൽ നിന്ന് അകന്നു കഴിയുന്നവരെ, സഭയിൽ നിന്ന് അകന്നു കഴിയുന്നവരെ, ഇടവ കൂട്ടായ്മയിൽ നിന്ന് അകന്നു കഴിയുന്നവരെ, ക്രിസ്മസ് എന്ന് പറയുന്നത്, 25 നോമ്പ് എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള നമ്മുടെ ഉറ്റവരെയും പ്രിയപ്പെട്ടവരെയും ഈശോയിലേക്ക് സഭയിലേക്കും തിരികെ കൊണ്ടുവരാനുള്ള അവസരമാണ്. നമ്മൾ എന്തുമാത്രം മറ്റു വ്യക്തികളെ യേശുവിലേക്ക് തിരികെ കൊണ്ടുവരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു കാലത്ത് യേശുവിൻ്റെ കൂടെ നടന്നവരെ, യേശുവിനെ അറിഞ്ഞവരെ, യേശുവിനെ ഒരുപാട് സ്നേഹിച്ചവരെ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടോ അവിശ്വാസത്തിൻ്റെ ബന്ധനം മൂലമോ തെറ്റായ ചില ആശയങ്ങൾ മൂലമോ സഭയിൽ നിന്നും ഇടവ കൂട്ടായ്മയിൽ നിന്നും കർത്താവായ യേശുവിൽ നിന്നും അകന്നു കഴിയുന്നുവെങ്കിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 16-ാം വചനത്തിൻ്റെ അഭിഷേകം ഈശോയെ ഈ നോമ്പിൻ്റെ 9-ാം ദിവസം ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ളവരെയെല്ലാം വളരെയധികം പേരെ കർത്താവിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഒരു അഭിഷേകം ദൈവമേ ഈ ദിവസം ഞങ്ങൾക്ക് തരണമേ എന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു കൃപ കിട്ടാൻ വേണ്ടി തുടർന്ന് വരുന്ന ദൈവിക ആരാധനയിൽ നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അനേകരെ യേശുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു മകൻ ഒരു മകളായി ഉണ്ണീശോ നമ്മെ ഉയർത്താൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. യേശു നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്തുരവനായ ഈശോയെ, നോമ്പിൻ്റെ 9-ാം ദിവസമായി ഇന്ന് പ്രത്യേകമായി നിയോഗം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 16-ാം വചനം പറയുന്നത് പോലെ സ്നാപകയോഹന്നാന് വെളിപ്പെട്ട പ്രത്യേകമായൊരു അഭിഷേകം വളരെ പേരെ അവരുടെ ദൈവമായ കർത്താവിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഒരു അഭിഷേകം നല്ല ഈശോയെ ഞങ്ങൾക്ക് തരണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയിൽ അകന്നു കഴിയുന്നവരെ, ഈശോയെ വേണ്ട എന്ന് വെച്ചവരെ, സഭയിൽ നിന്ന് ഇടവ് കൂട്ടായ്മയിൽ നിന്ന് അകന്നു കഴിയുന്നവരെ, അവരെയെല്ലാം തിരികെ കൊണ്ടുവരുന്ന ഒരു അഭിഷേകം ഈ നോമ്പിൻ്റെ 9-ാം ദിവസമായി ഇന്ന് വലിയൊരു അഭിഷേകമായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് സാധിക്കുന്ന ദൈവമക്കൾ ഇരു കരങ്ങൾ കൂപ്പിപ്പിടിച്ചോ കരങ്ങൾ ഉയർത്തിയോ യേശുവിൻ്റെ നാമം ഉരുവിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ,
ഈ തടസ്സങ്ങൾ വിട്ടുപോകുന്ന സമയം യേശുവിൻ്റെ സാക്ഷിയായി യേശുവിനെ അനേകരെ കൂട്ടിക്കൊണ്ടുവരുന്ന വ്യക്തിയായി യേശു നമ്മെ ഉയർത്തുന്ന സമയമാണ്.
യേശുവേ, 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 ആരാധന ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ യേശുവേ യേശുവേ, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം യേശു തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. കരങ്ങൾ കൂപ്പിയോ മുട്ടുകുത്തിയോ ഈശോയെ എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണമെന്ന് ആഗ്രഹിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ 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 യേശുവേ, ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.